ഇന്ന് LawQuestൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് is cheque bounce a criminal offence? Cheque bounce ആകുന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണോ? Answer is it is a quasi criminal nature. Cheque bounce എന്ന് പറയുന്നത് ബോത്ത് സിവിലായിട്ടും ക്രിമിനൽ നേച്ചറായിട്ടും കണക്കാക്കുന്നു. സിവിൽ സ്യൂട്ടായിട്ടും നമുക്ക് ഫയൽ ചെയ്യാം, ക്രിമിനൽ കേസായിട്ടും നമുക്ക് കോടതിയിൽ ഫയൽ ചെയ്യാവുന്നതാണ്. ക്രിമിനൽ ആക്ട് പ്രകാരമാണ് ഒരു ചെക്ക് ബൗൺസ് കേസ് നമ്മൾ ഫയൽ ചെയ്യുന്നത് എങ്കിൽ സെക്ഷൻ 138 of Negotiable Instrument Act പ്രകാരമാണ് ചെക്ക് കേസ് നമ്മൾ ഫയൽ ചെയ്യുക. സിവിൽ സ്യൂട്ട് ആണെങ്കിൽ നമുക്ക് റിക്കവറി ഓഫ് മണിക്ക് വേണ്ടിയിട്ടോ ഒക്കെ തന്നെ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ചെക്ക് കേസുകൾ 138 പ്രകാരം ഫയൽ ചെയ്യാൻ സാധിക്കുന്നത് നോക്കാം. It happen when a cheque is returned unpaid due to reasons like insufficient fund, account closed, payment stopped by drawer. ഇത്തരത്തിൽ 138 പ്രകാരം ഒരു ക്രിമിനൽ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് 2 വർഷം വരെ ഇംപ്രിസൺമെൻറ്റും ചെക്ക് എമൗണ്ടിൻ്റെ ഇരട്ടി ഫൈനും കോടതിക്ക് അവാർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ചില സാഹചര്യത്തിൽ കോടതിക്ക് രണ്ടും 2 years plus twice of the cheque amount ഫൈനായിട്ട് ഒരുമിച്ച് തന്നെ കൊടുക്കാൻ സാധിക്കുന്നതുമാണ്. Thank you for watching LawQuest.